നിലമ്പൂരിൽ അടിപൊട്ടി മക്കളെ. ഒരു ഉപതെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥികളെ സ്വയം പ്രഖ്യാപിച്ചും പിന്തുണച്ചും കോൺഗ്രസ്സുകാർ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള വി ജോയിക്ക് വലിയ ജനപിന്തുണയാണ് ഉള്ളതെന്ന് ദേ ഈ വീഡിയോ നിങ്ങളെ തെളിയിക്കും. എന്നാലും വല്ലാത്ത ജാതി പരിപാടികൾ തന്നെ. ഡി സി സി പ്രസിഡന്റിന് കിൻഡർ ജോയ്. ഈ കിൻഡർ ജോയ് എന്ന പേരിട്ട് കൊടുത്തത് ആരെന്ന് ചോദിച്ചാൽ അത് നേരത്തെ നിലമ്പൂർ മാൻഡ്രേക്ക് ഇട്ടുകൊടുത്ത പേരാണ്. ആ പേരിപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ ഏറ്റുവിളിക്കുന്നുണ്ട്. ഐക്യത്തോടുകൂടി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ എല്ലാം വിജയിക്കാൻ പോവുകയാണ്. ഇനി ആരെതിർഭാഗത്ത് മത്സരിച്ചാലും വേണ്ടില്ല, ഞങ്ങൾ സർവ്വസജ്ജമാണ്. ആ സജ്ജമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? മത്സരിക്കാൻ നിൽക്കുന്ന ഒരു നേതാക്കന്മാരെ മറ്റ് സ്ഥാനാർത്ഥിയെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിഭാഗക്കാർ ഇറങ്ങി നിന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ വലിച്ചു കീറി ഉടുക്കുകയാണ്. കിൻഡർ ജോയിയാണ് പോലും. അതായത് അമ്പൂക്ക ഇട്ടുകൊടുത്ത ആ പേര് കോൺഗ്രസ് തന്നെ ഏറ്റെടുത്ത് ഹിറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പരസ്യമായി രംഗത്ത് വരുമ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്ന അടിപൊട്ടൽ എന്തായിരിക്കുമെന്നതിൻ്റെ സാമ്പിൾ തന്നെയാണ് ഈ ദൃശ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും മൈക്ക് കടിപിടി, my dear വിളികളെല്ലാം മുഴങ്ങി കേൾക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്തായാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ സീറ്റ് കടിപിടി, സ്ഥാനാർത്ഥി കടിപിടി, അടിമുടി കടിപിടിയാണ്. ആ കടിപിടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ നിലമ്പൂരിൽ നിർവഹിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ആര് സ്ഥാനാർത്ഥിയായാലും ആരെ ഒഴിവാക്കിയാലും രണ്ട് ഫാൻസുകാർ തമ്മിൽ മുട്ടൻ ഏറ്റുമുട്ടലിനുള്ള സാഹചര്യമുണ്ട്. ആരുടെയൊക്കെ പല്ലിൻ്റെ എണ്ണം കുറയുമെന്നും എല്ലിൻ്റെ എണ്ണം കൂടുമെന്നും ഇനിയിപ്പോൾ കണ്ടു തന്നെ അറിയേണ്ട അവസ്ഥയാണ്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ നിലമ്പൂരിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൻ്റെ ഐക്യത്തെക്കുറിച്ച് സതീശന്റെ വാക്കുകൾ എല്ലാവരും ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. സതീശൻ പറയുന്ന വാക്കും പഴയ ചാക്കും എല്ലാം ഒരുപോലെയാണെന്ന് തെളിയിക്കുന്ന സന്ദർഭം.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഞങ്ങൾ ചർച്ചയിലേക്ക് കടക്കുവാണ്. ഞങ്ങൾ ചർച്ച ചെയ്യും, ഉചിതമായ തീരുമാനമെടുക്കും. നല്ല സ്ഥാനാർത്ഥി അവിടെ ഉണ്ടാവും. ആ എല്ലാവരും ചേർന്നിട്ട് ഒരു സ്ഥാനാർത്ഥി അവിടെ പ്രഖ്യാപിക്കും. ആ കാര്യത്തിലൊന്നും അതിനൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ട്.